Sridhar Jewellers Gold and Diamonds, presenting an extraordinary collections of gold and diamonds. 75 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി പാരമ്പര്യ തനിമയും ആധുനികതയും ഒത്തിണങ്ങിയ സ്വർണ്ണാഭരണങ്ങളുടെ കമനീയ ശേഖരം. Sridhar Jewellers, since 1950, east of Central Junction, KP Road, Adoor.
കോന്നിയിൽ ശവസംസ്കാര ചടങ്ങിനിടെ വാക്കുതർക്കത്തെ തുടർന്ന് സംഘർഷത്തിൽ രണ്ടുപേർക്ക് കുത്തേറ്റ സംഭവത്തിലെ 6 പ്രതികളിൽ ഒരാളെ കോന്നി പോലീസ് പിടികൂടി. റാന്നി വൈക്കം ലക്ഷ്മീധരം വീട്ടിൽ 59കാരൻ രാമചന്ദ്രൻ നായരാണ് അറസ്റ്റിലായത്. അറസ്റ്റിലായ പ്രതിയുടെ സഹോദരനും റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനുമായ സീതത്തോട് പാറശ്ശേരിൽ ഗോപിനാഥൻ നായർക്കും ബന്ധുവായ ശരത് ചന്ദ്രനുമാണ് മൂർച്ചയുള്ള ആയുധം കൊണ്ട് കുത്തേറ്റത്. സാമ്പത്തിക ഇടപാടുകളുമായും കോടതികളിൽ നിലനിൽക്കുന്ന കേസുകളുമായും മറ്റും ബന്ധപ്പെട്ട് ബന്ധുക്കൾ തമ്മിലുള്ള തർക്കമാണ് സംഘർഷത്തിനിടയാക്കിയത്. സെപ്റ്റംബർ 18-ന് കോന്നി വെള്ളപ്പാറയിലുള്ള ഇവരുടെ ബന്ധുവിന്റെ ശവസംസ്കാര ചടങ്ങിനിടെയാണ് സംഭവം നടന്നത്. സംഭവത്തിൽ പരിക്കുപറ്റി തിരുവല്ല ബിലീവേഴ്സ് ചർച്ച് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന ഗോപിനാഥൻ നായരുടെ മൊഴി ASI Aji Thomas രേഖപ്പെടുത്തി. കോന്നി പോലീസ് ഇൻസ്പെക്ടർ ബി രാജഗോപാൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചു. പ്രതിയെ സംഭവസ്ഥലത്ത് നിന്ന് തന്നെ കസ്റ്റഡിയിലെടുത്തു. പോലീസ് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ SIമാരായ വിമൽ രംഗനാഥ്, ഷൈജു, ASIമാരായ രഞ്ജിത്ത്, അജി തോമസ്, CPOമാരായ നഹാസ്, അനീഷ്, അഖിൽ കൃഷ്ണൻ എന്നിവരടങ്ങുന്ന പോലീസ് സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. ഒളിവിൽ പോയ മറ്റു പ്രതികൾക്കായുള്ള അന്വേഷണം തുടർന്നുവരുന്നു. News bureau, Konni.